ഗവൺമെന്റ് ഐഡിയ.
കാസർഗോഡ് ജില്ലയുടെ ആരോഗ്യ മേഖലയുടെ പുതിയ ചരിത്രമാണ്. ഞാൻ ഞാൻ ആദ്യമൊക്കെ ഇവിടെ വരുമ്പോൾ ഞാൻ കേട്ടിരുന്ന ഒരു ചോദ്യം, എന്താ കാസർഗോഡ് ജില്ല കേരളത്തിലല്ലേ? കാസർഗോഡ് ജില്ലയിൽ എന്ന് നമുക്കൊരു മെഡിക്കൽ കോളേജ് സാധ്യമാകും? കേരളത്തിൻ്റെ ആരോഗ്യ മേഖല ഇനി എങ്ങനെ എങ്ങനെ മുന്നോട്ട് എന്ന ചോദ്യത്തിൻ്റെ ഉത്തരമാണ് നമ്മുടെ മുന്നിൽ നാം കാണുന്നതും നമ്മൾ ഒന്നിച്ച് എല്ലാവരും ചേർന്ന് സാക്ഷാത്കരിച്ചിരിക്കുന്നത്. കാസർഗോഡ് ജില്ലയിൽ എത്രയോ നാളുകളായിട്ടുള്ള നമ്മുടെ ജില്ലയുടെ ആവശ്യം, കേരളത്തിൻ്റെ ആവശ്യം, കാസർഗോഡ് മെഡിക്കൽ വിദ്യാഭ്യാസം സാധ്യമായിരിക്കുകയാണ്. നാഷണൽ മെഡിക്കൽ കമ്മീഷൻ അൻപത് സീറ്റാണ് നമ്മൾ നാഷണൽ മെഡിക്കൽ കമ്മീഷനോട് അഭ്യർത്ഥിച്ചത്. ഇതൊരു വലിയ യാത്രയായിരുന്നു. കാരണം നാഷണൽ മെഡിക്കൽ കമ്മീഷന്റെ മാനദണ്ഡങ്ങൾ ഓരോന്നും പാലിച്ച് മുന്നോട്ട് പോവുക എന്നുള്ളത് വലിയ വെല്ലുവിളികൾ നിറഞ്ഞ ഒരു കാര്യമാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് മെഡിക്കൽ കോളേജ് എസ്റ്റാബ്ലിഷ് ചെയ്യുമ്പോൾ നമുക്കൊരു ആശുപത്രി അതിൻ്റെ ഭാഗമായിട്ട് മൂന്ന് വർഷമായി പ്രവർത്തിക്കുന്ന ഹോസ്പിറ്റൽ വേണം. അപ്പോൾ ഇവിടെ ബഹുമാന്യനായിട്ടുള്ള M L A Shri Nellikkunnu അദ്ദേഹം പറയുകയുണ്ട്, രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഇവിടെ മെഡിക്കൽ കോളേജ് ആക്കാൻ ഈ സ്ഥലം അതിൻ്റെ അതിന് തീരുമാനിക്കപ്പെട്ടു. പതിമൂന്നിൽ സ്ഥലം കൈമാറുന്ന നടപടികളൊക്കെ ആരംഭിച്ചു. രണ്ടായിരത്തി പതിനാറിലാണ് ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നത്. അപ്പം രണ്ടായിരത്തി പതിനാറിൽ അഡ്വാൻസായി അന്നത്തെ നിർമ്മാണ ചുമതലയുള്ള കിറ്റ്കോയ്ക്ക് പണം കൈമാറി രണ്ടായിരത്തി പതിനാറ് ജൂലൈ മാസത്തിൽ. അതിനുശേഷം നിർമ്മാണ പ്രവർത്തനങ്ങളിലേക്ക് കടക്കുകയുണ്ടായി. പിന്നീട് ഇങ്ങോട്ട് നാം കണ്ടു, രണ്ടായിരത്തി ഇരുപതായപ്പോഴേക്കും കോവിഡ്, അതിനിടയിൽ ആശുപത്രിയുടെ കെട്ടിടം പണിയുന്നതിന് വേണ്ടിയിട്ടുള്ള തുക കണ്ടെത്തി അത് അനുവദിക്കുകയും അതിൻ്റെ നിർമ്മാണ പ്രവർത്തനം തുടങ്ങുകയും ചെയ്തു. പക്ഷെ കോവിഡ് കാലത്ത് നിർമ്മാണം നടക്കാത്ത ഒരു സാഹചര്യമുണ്ടായി. അന്ന് കാസർഗോഡ് നിന്നുണ്ടാകുന്ന വാർത്തകൾ, നമ്മുടെ മംഗലാപുരത്തിൻ്റെ അവിടേക്കുള്ള അതിർത്തികൾ, കാസർഗോഡ് നിന്ന് മാംഗ്ലൂരിലേക്ക് പോകുമ്പോൾ അവിടെ അതിർത്തികൾ അടക്കുകയാണ്. ആംബുലൻസുമായിട്ട് പോകുന്ന പേഷ്യൻസിനെ അവിടേക്ക് ക്രോസ് ചെയ്യാനായിട്ട് അനുവദിക്കുന്നില്ല എന്നുള്ളതാണ്. കേരളം ഒന്നാകെ നമ്മൾ ഒന്നിച്ച് ദുഃഖിച്ച സാഹചര്യം. അന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അദ്ദേഹത്തിന്റെ ദൃഢനിശ്ചയത്തിൽ അന്ന് നമ്മുടെ ഈ അക്കാഡമിക് ബ്ലോക്കിന്റെ നിർമ്മാണം പൂർത്തിയായിരുന്നില്ല എങ്കിൽ പോലും, പെയിന്റിംഗ് ഒക്കെ ശേഷിക്കുന്നുണ്ടായിരുന്നെങ്കിൽ പോലും ബഹുമാനപ്പെട്ട സി എം തീരുമാനമെടുത്തു, കാസർഗോഡ് അക്കാഡമിക് ബ്ലോക്ക് അത് കോവിഡ് ഹോസ്പിറ്റലായിട്ട് മാറ്റണം എന്നുള്ളത്. രണ്ടായിരത്തി ഇരുപതിൽ കോവിഡ് ആശുപത്രിയായി നമ്മുടെ ഈ മെഡിക്കൽ കോളേജിന്റെ അക്കാഡമിക് ബ്ലോക്ക് മാറുകയുണ്ടായി. അന്ന് തസ്തികകൾ രണ്ടായിരത്തി ഇരുപതിൽ ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് അധ്യാപക അനധ്യാപക തസ്തികകൾ രണ്ടായിരത്തി ഇരുപതിൽ ഇവിടെ സൃഷ്ടിക്കുകയുണ്ടായി. അതിനുശേഷം ഈ ഗവൺമെന്റ് ചുമതല ഏറ്റെടുക്കുന്നത് കോവിഡിന്റെ രണ്ടാം തരംഗത്തിന്റെ തുടക്കത്തിലാണ്. മെയ് മാസം ഇരുപതാം തീയതി സത്യപ്രതിജ്ഞ ചെയ്ത് അവിടെ ആ വേദിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ, വൈകുന്നേരമാണ് സത്യപ്രതിജ്ഞാ ചടങ്ങ് നടക്കുന്നത്. അന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അന്നത്തെ കോവിഡ് കേസുകളുടെ എണ്ണം മുപ്പത്തി അയ്യായിരമാണ്. ഡെൽറ്റ വേവ്, അന്ന് സത്യപ്രതിജ്ഞ നടന്നത് ഡിസ്റ്റൻസ് ഒക്കെ ഇട്ടാണ് ആളുകൾ സദസ്സിലൊക്കെ ഇരുന്നത്. എല്ലാവരും മാസ്കൊക്കെ വെച്ച്, രണ്ടും മാസ്കും അതുപോലെ വളരെ പ്രൊട്ടക്റ്റീവ് സുരക്ഷാ ക്രമീകരണങ്ങളൊക്കെ ഒരുക്കിയാണ് അന്ന് സത്യപ്രതിജ്ഞാ ചടങ്ങ് നടന്നത്. ഒരിടത്തും നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കാത്ത സാഹചര്യം. നമ്മുടെ പ്രയോറിറ്റി കോവിഡ് ചികിത്സിക്കുക, കോവിഡിനെ ചികിത്സ ഒരുക്കുക എന്നുള്ളതായിരുന്നു. അന്ന് രാജ്യത്ത് വാക്സിനേഷൻ ഇൻട്രൊഡ്യൂസ് ചെയ്ത് ഹെൽത്ത് വർക്കേഴ്സിന്, ആരോഗ്യ പ്രവർത്തകർക്കും പ്രയോറിറ്റി ഗ്രൂപ്പ്സിനും സീനിയർ സിറ്റിസൺസിനും കോമോർബിഡിറ്റീസ് ഉള്ളവർക്കും, അതോടൊപ്പം നമ്മുടെ മക്കൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഈ നാൽപ്പത് കുട്ടികൾ, അൻപത് പേർക്കാണ് ഇവിടെ വിദ്യാഭ്യാസം. നിങ്ങൾ എൻ്റെ പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, നിങ്ങളോട് പറയാനുള്ളത്, കേരളത്തിൽ നമ്മുടെ ഗവൺമെൻറ് മെഡിക്കൽ കോളേജുകളിലാണ് കുഹാസിൻ്റെ ആദ്യ റാങ്കുകളെല്ലാം തന്നെ വന്നിട്ടുള്ളത്. കൊല്ലം പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലാണ് ഒന്നാം റാങ്കൊക്കെ വന്നിട്ടുള്ളത്. എന്നിട്ട് അപ്പോൾ ഏറ്റവും മികച്ച നിലയിൽ ഇപ്പോൾ സർക്കാർ മെഡിക്കൽ കോളേജിൽ ഈ സർക്കാരിൻ്റെ കാലഘട്ടത്തിൽ നാല് മെഡിക്കൽ കോളേജിൽ തുടങ്ങാൻ നമുക്ക് കഴിഞ്ഞു. ഇടുക്കിയിലും കോന്നിയിലും കാസർഗോഡും വയനാടും നാല് മെഡിക്കൽ കോളേജുകൾ. ഞാൻ പറഞ്ഞ എല്ലായിടത്തും നഴ്സിംഗ് കോളേജും തുടങ്ങി. ഇരുപത്തിയൊന്ന് നഴ്സിംഗ് കോളേജാണ്. ഏഴ് സർക്കാർ ഗവൺമെൻറ് നഴ്സിംഗ് കോളേജ് കൂടാതെ സർക്കാരിൻ്റെ കീഴിലുള്ള ആരോഗ്യവകുപ്പിലെ സിമെറ്റും സിപാസും കെയ്പ്പിൻ്റെ സഹകരണ വകുപ്പിന് കീഴിലുള്ള വകുപ്പ് സൊസൈറ്റികളുടെ കീഴിലുള്ള നഴ്സിംഗ് കോളേജുകൾ തുടങ്ങി. നമ്മുടെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ അവരുടെ പേരൻസ് ഇവിടെയുണ്ട്. നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന, നിങ്ങൾക്ക് മെറിറ്റിൽ പഠിക്കുന്നതിന് ഒരുപക്ഷെ ലക്ഷങ്ങൾ കൊടുത്ത് സ്വകാര്യ മേഖലയിലൊക്കെ പഠിക്കാതെ ഏറ്റവും മികച്ച എക്സ്പോഷർ കൂടി നിങ്ങൾക്ക്, പ്രതിഭാധനരായിട്ടുള്ള ഏറ്റവും മികച്ച അധ്യാപകരെയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്, ഏറ്റവും നല്ല സാഹചര്യങ്ങളും. ഈ തുടക്കകാലം നമുക്ക് ഈ വർഷം ഏതാനും മാസങ്ങൾക്ക് അവിടെ ഒരു ആശുപത്രി കൂടി അതിൻ്റെ ഭാഗമായി സജ്ജം. ഇപ്പം നമ്മൾ കാസർഗോഡ് ആശുപത്രിയാണ് നമ്മുടെ ആശുപത്രി. ഏറ്റവും മികച്ച എക്സ്പോഷർ, കേസസ് അതുപോലെ നിങ്ങളുടെ മുന്നിൽ വരാൻ പോകും. നന്നായിട്ട് പഠിക്കുക, സമർപ്പിതമായി പഠിക്കുക. നിങ്ങളുടെ മാതാപിതാക്കളുടെ പ്രതീക്ഷ പോലെ തന്നെ ഞങ്ങൾ ഓരോരുത്തരും, ഞങ്ങളുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട മക്കളാണ് നിങ്ങൾ ഓരോരുത്തരും.
കഠിനാധ്വാനത്തോടെ, സമർപ്പണത്തോടെ നിങ്ങളുടെ വ്യക്തി ജീവിതത്തിലും നിങ്ങളുടെ കുടുംബത്തിനും നിങ്ങളുടെ സമൂഹത്തിനും നമ്മുടെ സംസ്ഥാനത്തിനും നമ്മുടെ രാജ്യത്തിനും വേണ്ടി ഏറ്റവും മികച്ച നിലയിൽ നല്ല മികച്ച മികച്ച സമർപ്പണത്തോടെ പ്രവർത്തിക്കാൻ നിങ്ങൾക്ക് കഴിയട്ടെ. ഫോക്കസ്ഡായിട്ട് പ്രവർത്തിക്കുക, ഫോക്കസ്ഡായിട്ട് പഠിക്കുക. നമുക്ക് വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. ആദ്യമൊക്കെ ആദ്യ വർഷമൊക്കെ പറയുമ്പോൾ കുറച്ച് ടഫ് ആയിട്ടൊക്കെ ചിലർക്കൊക്കെ തോന്നാം. പക്ഷെ ഒന്നും സാരമില്ല, കഠിനാധ്വാനം ചെയ്യുക. നിങ്ങളുടെ അധ്യാപകർ കൂടെ ഉണ്ടാകും. നല്ല മികച്ച, നമ്മൾ പറയില്ലേ, ഫ്ലൈയിങ് കളേഴ്സോടുകൂടി എം ബി ബി എസ് പാസ്സായി വരാൻ നിങ്ങൾ കഴിയട്ടെ. ഈ കാലഘട്ടത്തിൽ കേരള ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ പി ജി സീറ്റുകൾ വർദ്ധിപ്പിച്ച കാലഘട്ടം കൂടിയാണിത്. അതിലേക്ക് ഞാൻ പോകുന്നില്ല, സമയപരിമിതി മൂലം ഞാൻ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ഈ അവസരത്തിൽ കാസർഗോഡ് ജില്ലയോട് നന്ദി പറയുന്നു. ഇവിടെ എത്തിയ നിങ്ങളെല്ലാവരും ഉണ്ട് കേട്ടോ, എല്ലാവരോടും എല്ലാവരോടും നന്ദി പറയുന്നു. ഞാനിവിടെ ഡോക്ടർ രവി ഡോക്ടറൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. ഓരോ ടീം ഇവിടെ ഒരു ഒരു മാസത്തിൽ രണ്ടാഴ്ചയിൽ ഒരിക്കലോ ഒരു മാസത്തിലൊരിക്കലൊക്കെ ഡി എം ഇയിൽ നിന്നൊരു ടീം ഇവിടെ വരാറുണ്ട്. ഡോക്ടർ അയക്കുമായിരുന്നു പല മെഡിക്കൽ കോളേജ്, എന്തൊക്കെയാണ് ഇവിടെ ആവശ്യം, എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം. അങ്ങനെയാണ് നമ്മുടെ ഈ കുറേ കാര്യങ്ങൾ അതിൻ്റെ നേരിട്ട് വിലയിരുത്തുന്നതിന് വേണ്ടി. അപ്പോൾ കാസർഗോഡിൽ ഇവിടെ ഇരിക്കുന്ന എല്ലാവരോടും നന്ദി പറഞ്ഞുകൊണ്ട് ഔപചാരികമായി നമുക്ക് ഒന്നിച്ചു നിന്ന് പ്രവർത്തിക്കാം. ഇനി എന്തൊക്കെ കാര്യങ്ങൾ നമുക്ക് ഇപ്പോൾ ഇപ്പം തന്നെ ബാക്കിയുള്ള ഇനി ശേഷിക്കുന്ന അധ്യാപക തസ്തികകളുടെ സംബന്ധിച്ച ഫയല് സർക്കാരിൽ അതിൻ്റെ ഫൈനൽ ഡിസിഷനിലേക്ക് എത്തുകയാണ്. അപ്പോൾ അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഒന്നിച്ച് തന്നെ മുന്നോട്ട് പോകാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരെയും ഓർത്തുകൊണ്ടും എല്ലാവരോടും ഹൃദയം നിറഞ്ഞ നന്ദി പറഞ്ഞുകൊണ്ടും ഔപചാരികമായി ഉദ്ഘാടനം നിർവഹിക്കുന്നതായി അറിയിച്ചുകൊള്ളുന്നു. നന്ദി, നമസ്കാരം.